പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു ചിക്കൻ്റെ കൊണ്ടാട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ ഒരു 1/2 കിലോ അടുത്ത് ചിക്കൻ ഉണ്ട് കേട്ടോ. അത് ഞാൻ ചെറുതാക്കി എല്ലാം അടക്കമാണ് കേട്ടോ ഞാൻ എടുത്തത്. ചെറുതാക്കി മുറിച്ചതാണ്, ചെറിയ കഷ്ണാക്കിയിട്ട് ഇങ്ങനെ മുറിച്ചെടുത്തതാണ്. ഇനി ഞാൻ ഇതിലേക്ക് ഒന്ന് നമുക്ക് മസാല തേച്ചെടുക്കണം. ആദ്യം മസാല തേക്കാൻ പോവുകയാണ്. അതിന് ഞാൻ ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ചിക്കന് വേണ്ട ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇട്ട് കൊടുത്ത് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊരു 1.5 സ്പൂണിൻ്റെ അടുത്ത് ഇട്ട് കൊടുത്തിക്കണേ. പിന്നെ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് എരിവുള്ള മുളക്, എരിവുള്ള മുളക്, കുറച്ച് നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. എൻ്റെ അടുത്ത് കോൺഫ്ലവർ ഇല്ല, അപ്പം ഞാൻ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു സാധനം കൂടെ വേണം, നമ്മുടെ ഗരം മസാല. അത് 1 ടീസ്പൂൺ വേണേ, അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് ഞാനിവിടെ പൊടിച്ചതാണ് കേട്ടോ. ഇത് ഞങ്ങൾ പുറത്ത് കൊടുക്കുന്ന സാധനമാണ്. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ നമുക്ക്. കോൺഫ്ലവർ ഇല്ലെങ്കിൽ മൈദ എടുത്താലും മതി കേട്ടോ. എൻ്റെ അടുത്ത് കോൺഫ്ലവർ തീർന്നുണ്ടായിരുന്നു, അതാണ് ഞാൻ മൈദ എടുത്തത്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ഇനി ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ടേ എടുക്കുകയുള്ളൂ കേട്ടോ. 2 മണിക്കൂർ വരെ ഞാനിതൊന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ടേ.
നമ്മൾ എണ്ണ ചൂടായിക്കുന്നേ. ഇനി ഞാൻ ഇതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പാനിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ. കുറച്ച് സമയം കഴിഞ്ഞിട്ട് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ലോണം മൊരിഞ്ഞിട്ട് എടുക്കാൻ പറ്റുള്ളൂ. ഇനി ഇത് നമ്മൾ അധികം അത് വേവിക്കില്ല. ഇപ്പം നല്ലോണം വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ചിക്കൻ വെന്തിക്കുമ്പോൾ ഞാനിത് ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ടേ. നമ്മൾ ചിക്കൻ മുഴുവൻ പൊരിച്ചെടുത്തിക്കുന്നേ. ഇനി ഞാനൊരു പാൻ വെക്കുന്നുണ്ടേ. പാൻ ചൂടായിക്കുന്നത് ഞാൻ നമ്മൾ പൊരിച്ചെടുത്ത എണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആദ്യം വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്.
വറ്റൽമുളക് കളറ് മാറി ഇതിങ്ങോട്ട് എടുക്കുന്നുണ്ടേ. നമുക്ക് കോരിയെടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് കരിവേപ്പിലയാണ് ഇട്ട് പൊരിച്ചെടുക്കുന്നത്. കരിവേപ്പില കോരിയെടുക്കുന്നുണ്ടേ. ഇത് ഈ മുളകിൻ്റെ കൂടെ എടുത്ത് വെക്കാം കേട്ടോ. ഇനി അതിലേക്ക് കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഇനി ഇതാ ചെറിയ ഉള്ളി, അത് ചെറിയ ഉള്ളി തോനിട്ടാൽ അത്രയും നല്ലത്. ചെറിയ ഉള്ളി കുറവാണെങ്കിൽ വലിയ ഉള്ളി ചേർത്ത് എടുക്കാം. നമുക്ക് രണ്ടും കൂടെ മിക്സ് ചെയ്യാം. ഞാൻ ചെറിയ ഉള്ളി ഉള്ളതിനെ കൊണ്ടാണ് കേട്ടോ മുഴുവനായിട്ടും ചെറിയ ഉള്ളി എടുത്തത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ. ഇതൊരു ബ്രൗൺ നിറമാവുന്ന വരെ നമുക്കൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. നല്ലോണം വാടണം കേട്ടോ അത്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അര സ്പൂണല്ല, നമുക്ക് സാധനത്തിന് എത്രയുള്ളത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കും. ഇനി ഞാൻ ഇതിലേക്ക് ചതച്ച മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2 സ്പൂണ് ചതച്ച മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാശ്മീരി ചില്ലി 1 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. നല്ലൊരു മണം കേട്ടോ. എല്ലാവർക്കും അറിയാൻ, അറിയാത്ത ആർക്കുണ്ടെങ്കിലും ഞാനിത് പറയുന്നതേ, എല്ലാവരും ഉണ്ടാക്കി കഴിക്കുന്നതാണിത്. ഇനി ഇതിലേക്ക് ടൊമാറ്റോ ടച്ച് പണി ഒഴിച്ചു കൊടുക്കുന്നു. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ, കുറച്ച് മതി. എന്നിട്ട് ഒന്ന് ഇളക്കാം. ഇതൊന്ന് നല്ലോണം തിളക്കട്ടെ. ഇതാ ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മസാലയൊക്കെ ഒന്ന് ഒന്നിച്ച് പിടിക്കണം കേട്ടോ. നല്ലോണം അതിലേക്ക് അങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. അത് നോക്കൂ, നമ്മളെ കൊണ്ടാട്ടമൊക്കെ റെഡിയായി തുടങ്ങിക്കുന്നേ. ഇനി നമുക്ക് നമ്മൾ വറുത്ത് വെച്ച കരുവേപ്പിലയും മുളകും ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് നോക്കൂ, നല്ലോണം ഇവിടെ റെഡി ആയിക്കുന്നേ. നമ്മൾ ചിക്കൻ കൊണ്ടാട്ടം റെഡി ആയി. ഞാൻ ഗ്യാസ് ഓഫാക്കണേ. ഞാനിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റട്ടെ. ഇതാ ഇത് നോക്കൂ, നമ്മളെ കൊണ്ടാട്ടം, ചിക്കൻ കൊണ്ടാട്ടം ചപ്പാത്തി ഇവിടെ റെഡി ആക്കുന്നത്. ഇത് ചപ്പാത്തി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്ക് കുറച്ചൊന്ന് എടുത്തിട്ട് കഴിച്ചു നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അത് നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ചപ്പാത്തി, പൊറോട്ട അങ്ങനത്തെ സാധനത്തിനൊക്കെ, പുട്ട്, അപ്പം ഇതിനൊക്കെ കൂട്ടി കഴിക്കട്ടോ. നമുക്ക് ഞാനൊന്ന് എടുത്ത് കഴിച്ച് നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടോ ഇല്ലയെന്ന് കഴിച്ച് നോക്കട്ടെ.
നോക്കും, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചപ്പാത്തി കൂട്ടി കഴിക്കാം. നമ്മൾ ചിക്കൻ കൊണ്ടാട്ടും ചപ്പാത്തി ഇവിടെ റെഡി ആയിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.